എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ഇതുവരെ 180 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ട്. വിവരങ്ങളുമായി AT Aswathy ചേരുന്നുണ്ട്. അശ്വതി, മഞ്ഞപ്പിത്തം പടർന്നു പിടിക്കുന്ന ഒരു ഭീഷണിയാകുന്ന ഒരു സാഹചര്യമാണ്. 180 പേർക്കാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തൊക്കെ നടപടികളാണ് സ്വീകരിക്കുന്നത്? കൂടുതൽ വിശദാംശങ്ങൾ.
ആതിര, 180 പേർക്ക് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചത് ഏറ്റവും ഒടുവിലത്തെ കണക്കാണ്. ഇക്കാര്യത്തിൽ കൂടുതൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേണമെന്നതാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. അതിൽ തന്നെ നേരത്തെ ക്ലോറിനേഷൻ അടക്കമുള്ള നടപടികൾ പഞ്ചായത്ത് ആവിഷ്കരിച്ചിരുന്നു. പക്ഷേ അതിനേക്കാൾ കൂടുതൽ നടപടികൾ മാത്രമല്ല, ഈ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ, ഏകദേശം 30-ലധികം ആളുകൾ ഇപ്പോഴും ആശുപത്രികളിൽ ചികിത്സയിലാണ്. അവർക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ചെലവ് വരുന്നത്. അതുകൊണ്ട് തന്നെ അത് സർക്കാർ ഏറ്റെടുക്കണമെന്നതാണ് ആളുകളുടെ പ്രധാനപ്പെട്ട ആവശ്യം. മാത്രമല്ല, ഈ മഞ്ഞപ്പിത്ത ബാധയെ തുടർന്ന് ഓരോ സ്ഥലങ്ങളിലും ആളുകൾക്ക് കുടിവെള്ളം, അത് വെള്ളം കുടിക്കാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യമാണ്, ഒരു പേടി നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിലും ഒരു തീരുമാനം വേണം, കൃത്യമായ ഒരു ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നതാണ് ഇവർ വ്യക്തമാക്കുന്നത്, നാട്ടുകാർ വ്യക്തമാക്കുന്നത്. എന്തായാലും പ്രതിരോധ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ഏകദേശം ഒരു മാസത്തോളമായി ഈ പ്രതിരോധ പ്രവർത്തനങ്ങൾ സർക്കാർ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതിൽ കൃത്യമായിട്ടുള്ള രീതിയിലുള്ള പ്രതിരോധ പ്രവർത്തനങ്ങൾ അല്ല, അല്ലെങ്കിൽ അത് ശരിയായല്ല നടക്കുന്നത് എന്നതാണ് ഈ രോഗികളുടെ എണ്ണം കൂടാനായിട്ട് കാരണം എന്നതാണ് നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും അക്കാര്യത്തിൽ കൂടി ഒരു കൃത്യമായ നടപടി വേണം എന്നതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. 38 പേരാണ് കൃത്യമായി പറഞ്ഞാൽ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുള്ളത്. രോഗം ബാധിച്ചവർക്ക് സാമ്പത്തിക സഹായം നൽകണം. അതുപോലെ തന്നെ സർക്കാർ അടിയന്തരമായി ഇക്കാര്യത്തിൽ ഇടപെടണം എന്നതാണ് ഈ വേങ്ങൂർ പഞ്ചായത്തിലെ ആളുകളുടെ ആവശ്യം. ആതിര.
എറണാകുളം ജില്ലയിലെ വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. ഇതുവരെ 180 പേർക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.